ഇക്കുറിയും പതിവ് തെറ്റിക്കാതെ മാടായിക്കാവിൽ മാരിത്തെയ്യങ്ങൾ കെട്ടിയാടി. ആദിയും വ്യാധിയും ശനിയും അകറ്റി ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. കർക്കിടകം പതിനാറാം നാളാണ് മാരിത്തെയ്യങ്ങൾ ഉറഞ്ഞാടുക.
ആദിയും വ്യാധിയും അകറ്റാൻ കർക്കിടകം പതിനാറിന് ഇക്കുറി മാടായിക്കാവിൽ മാരിത്തെയ്യം കെട്ടിയാടി. അഞ്ച് തെയ്യക്കോലങ്ങളാണ് ഇക്കുറി കെട്ടിയാടിയത്.
മഹാമാരിക്കാലത്ത് മാരിത്തെയ്യം കെട്ടിയാടി ശനിയെ ഒഴിപ്പിച്ച് നാട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയും വരുത്തിയെന്നാണ് വിശ്വാസം. നാട്ടിലും വീട്ടിലും കാലദോഷങ്ങൾ വിതറുന്ന കലിയെ ആവാഹിച്ചെടുത്ത് അറബിക്കടലിൽ ഒഴുക്കുന്നു എന്നാണ് മാരിത്തെയ്യത്തിന്റെ ഐതിഹ്യം. പഞ്ഞമാസത്തിലെ പട്ടിണിയും ആധിയും വ്യാധിയും അകറ്റാൻ മാടായിക്കാവിൽ ഇക്കുറിയും മാരിത്തെയ്യങ്ങൾ കെട്ടിയാടി. മാരിക്കുളിയൻ, മാമായക്കുളിയൻ, മാരിക്കലച്ചി, മാമായക്കലച്ചി, മാരിക്കലുവൻ എന്നീ തെയ്യങ്ങളാണ് കെട്ടിയാടിയത്. മെയ്യിൽ കുരുത്തോല പട്ടുടുത്ത് തൃക്കൈയിൽ തിരുവായുധമാം മാടിക്കോലുമേന്തി കർക്കിടകം പതിനാറാം നാളിൽ മാടായിക്കാവിന്റെ കരവലയങ്ങളിൽ മാരിത്തെയ്യങ്ങൾ ഉറഞ്ഞാടും. മാരിക്കലിയനും മാരിക്കലച്ചിയും മാരിക്കുളിയനും മുഖപ്പാളയണിയുന്നു. മഞ്ഞളും മനയോലയുമണിഞ്ഞ മുഖമാണ് മാമലക്കലിയനും മാമലക്കലച്ചിക്കും മാമലക്കുളിയനും. ചേങ്ങിലത്തുടി താളത്തിലുയരുന്ന മാരിപ്പാട്ടിന് തെയ്യങ്ങൾ ചുവടുവെച്ചു. മാരിപ്പാട്ട് പാടി സംഘത്തെ നയിക്കാൻ ഇക്കുറി മാട്ടൂലിലെ കൊയിലേരിയൻ കുമാരനുണ്ടായിരുന്നില്ല. ശിഷ്യന്മാരാണ് മാരിത്തെയ്യ സംഘത്തെ നയിച്ചത്. ഇക്കുറിയും ഗുരുനാഥനില്ലാത്തത് വലിയ നഷ്ടമാണെന്നും മാരിത്തെയ്യം ഭംഗിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും സി എച്ച് ബാബുരാജ് പറഞ്ഞു.
നമ്മുടെ പ്രിയ ഗുരുക്കൾ കുമാരൻ അദ്ദേഹമാണ് ഒരുപാട് വർഷങ്ങളായിട്ട് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിൽ അദ്ദേഹത്തെ വിയോഗത്തിൽ ഇതിപ്പോൾ രണ്ടാമത്തെ വർഷമാണ് നമ്മൾ അയാളെ ശിഷ്യന്മാർ. അപ്പോൾ ഉയർന്ന ജാതിക്കാരിൽപ്പെട്ടവർക്ക് ആദിയും വ്യാധിയും വന്നുപെട്ടപ്പോൾ അത് അകറ്റാൻ ഒരുപാട് ആൾക്കാരെ നോക്കി. അപ്പോൾ ചാലയിൽ വണ്ണാൻ, പിന്നെ മലയൻ പണിക്കർ, അപ്പോൾ ഇവരെല്ലാം പിന്നെ പ്രശ്നവശാൽ നോക്കുകയും അവരാര് ചെയ്താലും ഇത് പൂർത്തിയാവില്ല എന്നുകൊണ്ട് അവസാനം തെക്കൻ കുടുംബത്തിൽപ്പെട്ട പൊള്ള പൊള്ളയുടെ സാന്നിധ്യത്തിൽ അഞ്ച് തെയ്യങ്ങൾ അഞ്ച് തെയ്യങ്ങൾ കെട്ടിയാൽ പൂർത്തിയാവുന്നില്ല. ആ രീതിയിലേക്ക് അങ്ങനെയാണ് ഈ നമ്മൾ തെയ്യം കെട്ടി ആടുന്നത്. ആ ഈ അഞ്ച് തെയ്യങ്ങൾ കെട്ടിയാടി മാരി അകറ്റാൻ വേണ്ടി അതിനുള്ളൊരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്.
മാടായിക്കാവിന്റെ പരിസരങ്ങളിലെ വീടുകളിലെഴുന്നള്ളുന്ന മാരിത്തെയ്യങ്ങൾ ഗൃഹാങ്കണങ്ങളിൽ ഉറഞ്ഞാടി. കർക്കിടകം പതിനാറിന് തിരുവർക്കാട്ടുകാവിലെ ഉച്ചപൂജയ്ക്ക് ശേഷമാണ് മാരിത്തെയ്യങ്ങൾ കെട്ടിപ്പുറപ്പെടുന്നത്. തുടികളും ചേങ്ങിലയും പക്കവാദ്യങ്ങളുമുണ്ടാകും.
ഭക്തിയുടെ നിറവിൽ ഇക്കുറിയും മാരിത്തെയ്യം കെട്ടിയാടി. നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങിന് സാക്ഷികളായത്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, Kannur vision.